എത്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചാലും മതിവരാത്ത നടനെന്നാണ് മമ്മൂട്ടിയെക്കുറിച്ച് സിനിമാ ലോകം പറയുന്നത്. മമ്മൂട്ടിയുടെ ഈ അഭിനയക്കൊതി തന്നെയാണ് ഓസ്ലറിലേക്ക് മമ്മൂട്ടിയെ എത്തിച്ചതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ദിവസങ്ങൾ കൊണ്ട് തന്നെ പത്ത് കോടിയിലേക്ക് കുതിക്കുകയാണ് JAYARAM ചിത്രം എബ്രഹാം OZLER. ചിത്രത്തിലെ മമ്മൂട്ടിയുടെ കാമിയോ റോളാണ് ആരാധകർ ആഘോഷിക്കുന്നത്. ഡോക്ടർ ജോസഫ് അലക്സാണ്ടർ എന്ന കഥാപാത്രമായാണ് MAMMOOTTY ചിത്രത്തിൽ വേഷമിട്ടത്. എന്നാൽ അലക്സാണ്ടർ എന്ന കഥാപാത്രത്തിനായി ആദ്യം പരിഗണിച്ചത് മമ്മൂട്ടിയെ ആയിരുന്നില്ല എന്നാണ് JAYARAM ഇപ്പോൾ പറയുന്നത്. മനോരമ ന്യൂസിലെ നേരെ ചൊവ്വേ പരിപാടിയിലാണ് JAYARAM സംസാരിച്ചത്. അലക്സാണ്ടർ എന്ന കഥാപാത്രത്തിനായി സത്യരാജ്, ശരത് കുമാർ, പ്രകാശ് രാജ് എന്നിങ്ങനെ പല പേരുകളും ഉയർന്നു വന്നിരുന്നു. സത്യരാജിനോട് ചിത്രത്തിന്റെ കഥ പറയുകയും ചെയ്തതാണ്. അദ്ദേഹത്തിന് കഥ ഇഷ്ടപ്പെടുകയും ചെയ്തു. വേറൊരു ഘട്ടത്തിൽ സുരേഷ് ഗോപിയെ ആ വേഷത്തിലേക്ക് ആലോചിച്ചിരുന്നു. ആ സമയത്താണ് മിഥുൻ വളരെ യാദൃച്ഛികമായി മമ്മൂട്ടിയെ കാണാൻ പോകുന്നത്. ജയറാമിനെ വെച്ച് ചെയ്യുന്ന സിനിമയുടെ കഥ എന്താണെന്നാണ് MAMMOOTTY ചോദിച്ചത്. കഥ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് താൽപര്യമായി. അലക്സാണ്ടർ എന്ന കഥാപാത്രം ഞാൻ ചെയ്യട്ടെ എന്നായിരുന്നു മമ്മൂക്കയുടെ ചോദ്യം. അയ്യോ അത് വേണ്ട, അത് നിങ്ങൾ ചെയ്താൽ വലിയ ഭാരമാകുമെന്നായിരുന്നു മിഥുൻ മാനുവൽ തോമസിന്റെ മറുപടി. ചോദിച്ചുവെന്നേയുള്ളൂ, വേണമെങ്കിൽ ചെയ്യാമെന്നായി മമ്മൂക്ക. അങ്ങനെയാണ് എബ്രഹാം ഓസ്ലറിൽ മമ്മൂക്ക എത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് മലയാളി പ്രേക്ഷകർ ഇപ്പോഴും പറയുന്നത്, എത്ര കഥാപാത്രങ്ങൾ ചെയ്താലും അഭിനയിച്ചു കൊതി തീരാത്ത നടനാണ് MALAYALAM ത്തിന്റെ മമ്മൂക്ക.